ഈ സീസണിൽ കഴിഞ്ഞ ദിവസം വരെ അകത്തും പുറത്തും ചർച്ചയായ രണ്ട് പേരാണ് jasmine ജാഫറും ഗബ്രിയും. ഇരുവരുടെയും കോംബോ പക്ഷേ bigboss പ്രേക്ഷകർക്ക് അത്ര സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നിച്ചു നിന്ന് ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ വലിയ രീതിയിൽ ഹേറ്റ് ലഭിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ jasmine വാപ്പ വിളിച്ച് സംസാരിച്ചതോടെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. താനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം പുറത്ത് നെഗറ്റീവായിട്ടാണ് പോയതെന്നും അതാണ് വാപ്പയ്ക്കിപ്പോൾ അസുഖം കൂടാൻ കാരണമെന്നുമാണ് jasmine ഹൗസിലെ അംഗങ്ങളോട് വാപ്പയുടെ ഫോൺ കോൾ വരാനുള്ള കാരണം വിശദീകരിച്ച് പറഞ്ഞത്. വാപ്പയുമായി സംസാരിച്ച ശേഷം jasmine Gabri combo തകർന്നു. മാത്രവുമല്ല, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന് പറഞ്ഞ് jasmine ഹൗസ് മേറ്റ്സിന് മുമ്പിൽ പൊട്ടിക്കരയുകയും ചെയ്തിരുന്നു. എന്നെ ഇനി വീണ്ടും വീണ്ടും പറയരുത്, ഞാൻ കാല് പിടിക്കാം, വേണമെങ്കിൽ ഞാൻ ഓരോരുത്തരുടെയും കാല് പിടിക്കാം, നിങ്ങളെല്ലാം ചെയ്ത് ഇത്രയുമാക്കി, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്, ഞാനത് ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, ഞാൻ ആരെടുത്തും ഒന്നിനും വരില്ല എന്നാണ് കരഞ്ഞുകൊണ്ട് jasmine പറഞ്ഞത്. ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നെങ്കിലും ഗബ്രിയും jasmineും പ്രണയിക്കുന്നവരെ പോലെയാണ് ഹൗസിൽ പെരുമാറിയിരുന്നത്. മാത്രമല്ല, ഗബ്രി കയ്യിൽ ഉമ്മ വെച്ചപ്പോഴും കൈ കോർത്ത് പിടിച്ചപ്പോഴും കടിച്ചപ്പോഴും നക്കിയപ്പോഴും ഒന്നും jasmine തടഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ കമ്മിറ്റഡ് ആണെന്ന് jasmine കള്ളം പറഞ്ഞതാണോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ഇപ്പോഴിതാ jasmineന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരത്തിന്റെ പിതാവ് ജാഫർ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് jasmineന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണെന്ന് വാപ്പ വെളിപ്പെടുത്തിയത്. എന്റെ മകളുടെ വിവാഹ നിശ്ചയം നേരത്തെ ഒരിക്കൽ കഴിഞ്ഞതാണ്. അതേക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ ആരെയും തേജോവധം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ആ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. അതിനുശേഷം jasmineന്റെ വിവാഹ നിശ്ചയം മറ്റൊരു പയ്യനുമായി കഴിഞ്ഞു. അത് പുറത്തു പറയരുതെന്ന് അവളോട് പറഞ്ഞത് ഞാനാണ്. കാരണം എനിക്ക് അത് ഇഷ്ടമല്ല. ആദ്യത്തെയും ആരുടെയും പറയരുതെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന പയ്യൻ എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ മനസ്സുള്ളയാളാണ്. ഞാൻ അവനോട് സംസാരിക്കാറുണ്ട്. നെഗറ്റീവ് നല്ലോണം വരുന്നുണ്ടെന്ന് അവർ എന്നോട് പറഞ്ഞിരുന്നു. അത്രമാത്രം. ദിവസവും ആ പയ്യനുമായി ഞാൻ സംസാരിക്കാറുണ്ട്. അതുപോലെ അവൾ അവളുടെ സുഹൃത്തുക്കളെ കടിക്കാറൊക്കെയുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ളതുമാണ്. ലവ് ട്രാക്ക് എടുത്താൽ ജനങ്ങൾ സ്വീകരിക്കുമെന്ന ചിന്ത എൻ്റെ മകളുടെ മനസ്സിലുണ്ടായിരുന്നു. അതെല്ലാ ജനങ്ങളും സ്വീകരിക്കണമെന്നില്ലല്ലോ. അതുമാത്രമല്ല, കരയരുത്, ലവ് കോമ്പോ പിടിക്കരുത് എന്നൊക്കെ അവളോട് ഞാൻ പറഞ്ഞു വിട്ടതുമായിരുന്നു. അവൾ നല്ല ഗെയിമറാണ്, തന്ത്രശാലിയുമാണ്. ചില സാഹചര്യത്തിൽ അത് ഓവറാകുന്നുണ്ട് എന്നാണ് jasmineന്റെ പിതാവ് പറഞ്ഞത്. പള്ളിയിൽ നിന്നും പിരിച്ചുവിട്ടു എന്നുള്ള തരത്തിൽ പ്രചരിക്കുന്ന വാർത്തയിൽ സത്യമില്ലെന്നും അത് വെള്ളരിക്ക പട്ടണമാണോ എന്നും jasmineന്റെ പിതാവ് ചോദിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്നുകാരിയായ jasmine വിവാഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കേണ്ടതായിരുന്നു. പക്ഷെ വിവാഹത്തിന് ഒരു മാസം ശേഷിക്കെ അത് മുടങ്ങുകയായിരുന്നു.